ശരി, ആ വണ്ടിയുടെ യഥാർത്ഥ ആദ്യത്തെ owner.
Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാദിന്റെ പുതിയൊരു ഷോപ്പിന്റെ ഇനോഗ്രേഷൻ ആണ്. നമ്മുടെ ഇവിടെ പട്ടാമ്പിയിലാണ് ഇവിടെ തുടങ്ങുന്നത്. ഫസ്റ്റ് ഷോപ്പ് വന്നിട്ട് രണ്ടത്താണിയായിരുന്നു. സെക്കൻഡ് ഷോപ്പ് വന്നിട്ട് കോട്ടയ്ക്കൽ, ഇത് തേർഡ്. അപ്പോൾ അവിടെ പരിപാടി ഉണ്ട്, പിള്ളേരെല്ലാവരും വരുന്നുണ്ട്, ഒരുപാട് വണ്ടികളുണ്ടാവും. പിന്നെ നമ്മളെ ഓൾമോസ്റ്റ് അവിടെ എത്താനായി. വണ്ടി വാഷ് ചെയ്യാനുണ്ടായിരുന്നു, ആകെ ചളിയായിരുന്നു. അപ്പോൾ വാഷ് ചെയ്തിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു, കാരണം മഴ വരുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ, എന്തായാലും അവിടെ വാഷ് ഉണ്ട്, നമുക്ക് അവിടെ കയറ്റിയിട്ട് വാഷ് ചെയ്യാം, അതായിരിക്കും ബെറ്റർ. ഓക്കെ, നമ്മളങ്ങനെ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ട്. ആക്ച്വലി പട്ടാമ്പി എത്തനേക്കാളും മുന്നേ ആണ് കേട്ടോ. നല്ല കെട്ടിക്കോ, നമ്മുടെ സാബുവിൻ്റെ പിള്ളേരെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പിള്ളേരെല്ലാവരും ഉണ്ടാവും. ലെഫ്റ്റ് ലെഫ്റ്റ് മാനു നല്ല ആ തിരിച്ച് തിരടി തിരിച്ചൊടി തിരിച്ചൊടി കേട്ടിക്കോ.
അല്ലല്ല, ബാക്ക് ഇടണ ഫ്രണ്ട് ഇടണ ബാക്ക്.
ഏ പറ, റിവേഴ്സ് ഇടാ.
ആ അങ്ങനെ ഫ്രണ്ട് വെച്ചിട്ട് ബാക്കിൽ.
എന്തരങ്ങായി ബാക്കിടാ. വാഷ് ചെയ്യുമ്പോ പോയതാ. അടുത്തോ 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 പോട്ടെ, എടുത്തോ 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 എടുത്തോ, ഒന്നാവില്ല, എടുത്തോ. ഇങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കും, സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ്.
ഞാൻ നിന്റെ വീടും കൂടി യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഓ thank you bro.
അപ്പൊ നമ്മളിത് ഓരോ വണ്ടികളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംഭവിച്ചാൽ നമ്മുടെ mustang വാഷ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ സാബിത്ത് ഇതേ സിറ്റി എടുത്ത് മാറ്റിയിട്ട് ഇതേ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. മോനെന്താ വണ്ടി എടുക്കാൻ?
വണ്ടി ചെറിയ അപ്ഡേഷനിലാണ്, കുറച്ച് പുതിയ വർക്ക്.
അപ്ഡേഷൻ നടന്നോണ്ടിരിക്കണല്ലേ, നമുക്ക് ഇറക്കാൻ ഇൻഷാല്ലാ.
ഇൻഷാ നമുക്ക് ട്രിപ്പ് പോകണ്ട്
അത്ര പിന്നെ അല്ല, എന്നിട്ട് ഇറക്കിയിട്ട് നമുക്കൊരു ട്രിപ്പ് ഉണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ.
ഇൻഷാ അല്ലാ.
വേറെ മെസ്സിയാ.
പിന്നെ ഇങ്ങനെ സ്റ്റിക്കർ ഉണ്ടായിരുന്നോ?
മേസി മേസി
ആ മെസ്സിയില്ലേ, ഞാൻ കേട്ടത് മെസ്സിന്നാ.
മേസി കൂട്ടാണ്. ഞാൻ ഇതല്ല.
ആ ഫോർച്യൂണർ മാറ്റി കൊടുക്കുന്നു.
ഫോർച്യൂണർ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിട്ട്?
ആട്ടി ആട്ടി എടുക്കടാ. തരാ. വണ്ടി ഇതില് വണ്ടി കൊടുക്കുന്ന ടീമില്ലേ, അവിടെ അവിടുത്തെ ഒരു വലിയ ടീമാ. അപ്പൊ ആ ബുക്ക് ചെയ്തിട്ട് ശരി, ആ വണ്ടിയുടെ യഥാർത്ഥ ആദ്യത്തെ ഓണർ. ഏഹ്
നേരെ അതിലോട്ട് ഇടണോ? അന്നെ ഇത് കാണില്ലടാ. സ്റ്റൂൾട്ടാ സ്റ്റൂൾട്ടാ.
ഈ കട്ട വെച്ചിട്ടില്ലേ ഹൈറ്റിട്ടാൻ?
തലയണ തലയണ.
നമുക്ക് വണ്ടി എടുത്തിട്ട് വാഷ് ചെയ്യാൻ കേട്ടാ.
My head in my hands, listen up, says my teacher. In front of the class, he says if you're not a believer, off my views, that's on you. Better shape up and pay your dues. Off my views, that's on you. I'll be on a flight soon to Vienna singing ooh. I'm drowning out all this propaganda, how do you do? Better that I'm my own medicine for you. I'm never gonna make them think I'll stand there. For all the things that I've said, pushing me closer to the edge, and I don't not let loose. Don't mind if I do. For all the things that I've said, pushing me closer to the edge, and I don't not let loose. Don't mind if I do. Free as the wind and as strong as a piece of amber.
അപ്പോൾ നമ്മൾ Mustang washing ഒക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഇവിടെ കയറ്റിയിട്ടിട്ടുണ്ട്. നമ്മളിവിടെ ഒരു GIVEAWAY നടക്കുന്നുണ്ട് നമ്മുടെ സി ഫൈവിൻ്റെ കാർ ഷോപ്പിൻ്റെ. സോ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കയറ്റിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് നമ്മൾ വിന്നേഴ്സിന്, അതായത് രണ്ട് വിന്നേഴ്സിന് തിരഞ്ഞെടുത്തിട്ട് രണ്ട് വിന്നേഴ്സിന് നമ്മൾ സെറാമിക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളിതിലും ഷോർട്സ് ആയിട്ട് ഇടാം. ഓക്കെ, അങ്ങനെ വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് താറ് വന്നിട്ടുണ്ടായിരുന്നു. താറ് നമ്മൾ വാഷ് ചെയ്തു. പിന്നെ അതേ ഷാദിൻ്റെ വണ്ടി എടുക്കുന്നുണ്ട്, നമ്മളെ മറ്റേ ഷാദിൻ്റെ ഫോർച്യൂണറും എടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ഇവിടെ ലാൻസർ എടുക്കുന്നുണ്ട്. പിങ്ക് സൈഡിൽ ഫുള്ള് ഗ്രാഫിക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അവിടെ ഒരു സിറ്റി എടുക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ സാബുവിൻ്റെ വണ്ടി ഇവിടെ വാഷിങ്ങിന് കയറ്റിയിട്ടുണ്ട്.
അങ്ങനെ ഇനിയിപ്പോൾ വാഷിങ് ഇത് വാഷിങ് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒന്ന് പൊട്ടിച്ചിട്ടൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ, ഒന്ന് ഫുള്ള് സൗണ്ട് ആക്കിയിട്ട്. ഓക്കെ, അപ്പോൾ mustang അവിടെ പിള്ളേർ വീഡിയോ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ താറും വാഷ് ചെയ്തു കേട്ടോ. താറും ക്ലീനാക്കി വാഷ് ചെയ്തു. അപ്പോൾ ഇറങ്ങായി നമ്മൾ ഇവിടുന്ന്. സാബിത്ത് വണ്ടി ഓട്ടിട്ടുണ്ടായിരുന്നു, ഇറക്കിയിട്ടു. അപ്പോൾ mustang അവിടെ എടുക്കുന്നു. മസ്താങ്ങിൽ നമ്മളെടുത്തിട്ട് ഇടണം. ആ ജീപ്പ് നമ്മൾ ഇറക്കി, ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇറക്കിയിട്ടു. ഇനി mustang അവിടെ എടുക്കുന്നുണ്ട്. നമുക്കിനി mustang ഇറക്കാം.
Give me a breath, like the fire will soon remember. Ooh, I'll be in a fleeting story and I'm singing. Ooh, drowning out all this propaganda. How do you do? For all the things that I've said, pushing me closer to the edge. And I don't I let loose. Don't mind if I do. For all the things that I've said, pushing me closer to the edge. And I don't I let loose. Don't mind if I do.
നമ്മളിത് ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി റിട്ടേൺ പോയോണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. ഓക്കെ, പിന്നെ ലാസ്റ്റ് ടൈം അവിടെ ഒരു ചെറിയൊരു ഫ്ലെയിമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവൻ്റെ മൂന്നാമത്തെ ഷോപ്പാണ്. പക്ഷെ Pattambi as a town area ആയതുകൊണ്ട് ഒരുപാട് പിള്ളേരെ അവൻ വിളിച്ചിട്ടില്ല. കാരണം ആകെ ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പിന്നെ ഈ സീറോ നയൻ്റെ ആനിവേഴ്സറി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൽ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ പൊളിക്കും ഇൻഷാ അള്ളാ.
പിന്നെ GIVEAWAY കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതായത് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്ക് ഫ്രീ സെറാമിക്. ഓക്കെ, അവരുടെ വീട്ടിലുള്ള ഏത് വണ്ടി ആയിക്കോട്ടെ ഫ്രീ സെറാമിക്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിൽ കയറിയിട്ട് ഇൻസ്റ്റയിൽ കയറിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. അതായത് എൻ്റെ പേജ് ഫോളോ ചെയ്യുക, അവരുടെ സി എസിൻ്റെ കാർ സ്റ്റെഫിൻ്റെ പേജ് ഫോളോ ചെയ്യുക, സീറോ നയൻ്റെ പേജ് ഫോളോ ചെയ്യുക, അത്ര ചെയ്യണ്ടുള്ളൂ. പിന്നെ കമൻറ്റിൽ ഒരു നാല് പേരെ മെൻഷൻ ചെയ്യുക. ഓക്കെ, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.